അകത്ത്
ആ അത് പെമ്പിള്ളേരെ കാര്യത്തില്ല, സത്യം പറയല്ലേ.
അത് ചന്ദ്രനല്ലേ അത്?
ഏ ഏ
വേഷം മാറി വന്നു.
ചന്ദ്രന്റെ വണ്ടി കണ്ടു നമ്മള്.
നമുക്കിവിടെ കുറച്ച് ഇവിടെ വെയില്.
ആ വെയിറ്റ് വെയിറ്റ് വെയിറ്റ്.
എടാ ഞാനിവിടെ ഇവിടെ ഈ നിങ്ങൾ ആ നിങ്ങളായിരുന്ന? ആഹാ, എല്ലാരും ഉണ്ടല്ലേ.
ആ
ഞാനിവിടെ അങ്ങോട്ട്
ആ എല്ലാരും ഉണ്ടല്ലോ, എല്ലാരും സംസാരിക്കാം എന്നൊക്കെ.
ചന്ദ്ര, ഇതാര്?
ചത്ത് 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 ചത്ത്
ആ വാ. ആ ആരാ?
ആ ചന്ദ്രനാ? ഓ, എണീക്കട്ടെ എണീക്കട്ടെ, കുറച്ചേരം ചത്ത് കിടക്കട്ടെ, കുഴപ്പമില്ല.
രായണ്ണ.
അലീന മോളു, മോളു സുഖം തന്നെ?
ഇതെന്തോന്നറിയാ, ഇത് വരാനുള്ളത് പേടി ചത്തയാണ്, മനസ്സിലായ?
രായണ്ണ സുഖം തന്നെ.
അയ്യോ അലീനെ കൊറേ വിശേഷങ്ങൾ പറയാനുണ്ട്, മോളെങ്ങ് വാ, പറഞ്ഞുതരാ.
ഇതൊക്കെ പേടി മരണം. കൊറേ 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 കൊറേ.
അല്ല അല്ല, ആള് എണീക്കട്ടെ, ആള് എണീക്കട്ടെ.
അയ്യോ ആ ആളാ ആള് കുറച്ച് ഇപ്പൊ ആണാ?
എനിക്ക് കുറച്ച് കാര്യം സംസാരിക്കാനുണ്ട് രായണ്ണ.
ഓ, മോക്കം ഉണ്ടായിരുന്നു സംസാരിക്കാൻ.
ഉം.
എന്നാ പിന്നെ നമുക്ക് ആരിതാ കഴിവേറി കെവിൻ.
ശരി വാസുണ്ണനാ?
ഏതാ അല്ലേ വന്നറന്നെ ചത്ത്.
ഏതാ അപശകുനം അല്ലേ?
ഞാൻ എന്നാലും രായണ്ണനെ പറ്റി ഇങ്ങനെയൊന്നും അല്ല വിചാരിച്ച്.
എന്ത് പറ്റി മോളെ, എന്ത് പറ്റി?
എരണക്കേട് എവിടെ കൂടെ നടന്ന എരണക്കേടാണ്.
എന്റെ അടുത്ത് ഇങ്ങനെയൊക്കെ ഞാൻ വിചാരിച്ചില്ല കേട്ടോ രായണ്ണ.
അപ്പച്ചാവും
എന്തൊരു
ആള് എണീക്കട്ടെ, എല്ലാം ചന്ദ്രൻ പറയും.
എന്തോന്ന്, എന്താണ്?
ഇവളെ കൂടെ നടന്ന എരണക്കേടാണ്, സത്യം പറഞ്ഞല്ലേ.
അല്ല, സമയം നോക്കി രായണ്ണ വേറെ പെങ്കൊച്ചിനെ സെറ്റാക്കി കൊടുക്കാൻ നിന്നെന്നോ എന്നെ പറ്റി കുറ്റം പറഞ്ഞെന്നോ.
ആരാ?
കൊച്ചിന് രായണ സെറ്റാക്കി കൊടുക്കാന്ന്
ആ
ആ അങ്ങനൊക്കെയല്ലേ
അത് ചന്ദ്രൻ
അലീന,
പറഞ്ഞത്.
പറഞ്ഞേ.
അലീനക്ക് ഇപ്പോഴും അങ്ങ് മനസ്സിലായില്ലല്ലേ എന്നെ?
എനിക്കൊക്കെ ലജ്ജയാ തോന്നുന്നത്.
വല്ല വല്ല കാട്ട് കൃമികളെ വന്ന് കൃമി അടിച്ചെന്നും പറഞ്ഞ അത് എന്റെ കൃമിയായിട്ട് അലീന അങ്ങ് എടുത്തല്ലേ?
അല്ല, ഞാൻ പറഞ്ഞ രായണ്ണ അങ്ങനെ പറയൂല. പക്ഷെ പെട്ടെന്ന് ചന്ദ്രൻ അങ്ങനെ പറഞ്ഞപ്പോ എനിക്ക്
മോശം മോശം.
ഇത്രയും പെട്ടെന്ന് അലീനെ കാണാൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്ന് വണ്ടിയും തപ്പി എടുത്തോണ്ട് ഓടി വന്നത്.
ആ
എന്നിട്ട് അലീനെ ഈ മാക്രി പറയണ കേട്ട് അങ്ങ് വിശ്വസിച്ചു.
പക്ഷെ അങ്ങനെയല്ലേ ചന്ദ്രൻ പറഞ്ഞ എന്തോ സിറ്റുവേഷൻ ഉണ്ട്, Rayan തിരക്കാണ്. പിന്നെ ഞാൻ സുഗുണനെയൊക്കെ വിളിച്ച് നമ്പർ തപ്പി വിളിക്കാൻ വന്നതാണ്.
ആര് ആര്? ഞാൻ അവിടെ വരുമായിരുന്നു. അവന്റെ കെടുമ്പത്തര.
അയ്യോ, അപ്പൊ എണീക്ക്.
ഇതല്ല, ഇതിന്റെ അപ്പുറം പറയും ചന്ദ്രൻ. എണീക്കട്ടെ, നീ ഇപ്പൊ ചത്ത്
അല്ല, എണീക്കുമ്പോ ഇനി ബോധം
ആ, അവ
കിടന്നാ പോലും
കാണോ?
എണീച്ചിട്ട് ഇനി സംസാരിക്കുന്നോളൂ, അവ എണീക്കട്ടെ.
മരണമല്ല, അതത്രേ ഉള്ളു.
അല്ല, എണീക്കുമ്പോ ബോധം കാണോ?
അല്ല അങ്ങനെ ചന്ദ്രൻ പറഞ്ഞാന്ന് കേക്കണമല്ലോ രായണ. അതെന്തരല്ലേ അതങ്ങനെ?
ഓ
അത്
ആ,
എന്റെ ജീവിതം തൊലച്ചിട്ട് കിടക്കണവനാണ് പോയി, മനസ്സിലായി? എന്റെ ജീവിതം. അവ എണീക്കട്ടെ, ഇതൊക്കെ പറഞ്ഞു തരാം മോളെ, അത് പറഞ്ഞു തരാ, എണീക്കട്ടെ.
എന്ത് പറ്റി? ആ വന്നു വന്നു വന്നു.
ആ
ചന്ദ്ര,
ഈ ചന്ദ്ര അളിയാ,
ചന്ദ്ര
ആ ചന്ദ്ര എന്താ പറ്റിയോ? അയ്യോ ഫുഡൊക്കെ കഴിക്കണ്ടേ?
ചന്ദ്ര നിന്നെ
അയ്യോ അയ്യോ
അളിയാ കേക്കോ?
ഭയങ്കര തല.
അയ്യോ.
അയ്യോ.
എന്തിന്
ചന്ദ്ര തലയില്
തലയിൽ ഈ പാക്കാണ്?
ആ തലയിലല്ല, ഇപ്പൊ ചെവിയില് പൂ വെച്ച് തരാതില്ലേ?
അതല്ല, ഒരു മിനിറ്റ്, അലീന അടുത്ത് നീ എന്തിന് കഥയാണ് പറഞ്ഞ ഒന്ന് കേക്കട്ടെ.
അലീന കണ്ടു. ആ വിളിച്ചടിച്ചിട്ട്
പറ.
പറഞ്ഞൂട്.
അതെന്തിനാ അമ്മയെ കേക്കട്ടെ, ഒന്നുകൂടെ പറ.
ഒന്നടി പറ ചന്ദ്ര,
എന്തോ കഥ?
പറ പറ ചന്ദ്ര.
ചന്ദ്ര, രായണ്ണ മറ്റേ എന്നെ പറ്റി ഞാൻ ഇല്ലാത്തപ്പം
എന്തോ?
ഞാൻ
മറ്റേ ഏതോ പെണ്ണിന്
അയ്യോ
എന്തരടാ ഞാൻ
സെറ്റാക്കി
അതെ, ഞാനിപ്പ
പറഞ്ഞ?
കൊടുത്തുന്നോ?
അയ്യോ
ഞാൻ വണ്ടി എന്തോ അറിഞ്ഞ് തനി തലയിടിച്ചല്ലേ വീണ. ഇനി 15 മിനിറ്റ് ഞാൻ ഓർമ്മയൊക്കെ വരണേ, ഒന്നും ഓർമ്മ.
ആ,
ആണല്ലേ? ഓ 15 മിനിറ്റ് നമ്മള് സംസാരിച്ചത്.
അല്ല, ഉള്ള കാര്യമാണ്
ഓക്കെ,
ഓർമ്മ 15 മിനിറ്റ് എടുക്കുവോ?
കാര്യം.
15 മിനിറ്റ് അലീനെ പറഞ്ഞാ എന്തിനായിരുന്നു ഞാൻ
എടാ രായ, അലീന രായ സന്തോഷിക്കല്ലേ രായ. അലീന നമ്മളെ ഗുലാല നമ്മുടെ
എന്തിന്?
എന്തായാലും
അലീന ഒന്ന് സന്തോഷിക്കല്ലേ
ആ
ഇവർക്ക്
ഉണ്ട്.
അതന്നെ.
സിറ്റുവേഷൻ ഉണ്ട്, ഇവര് ബിസിയാണ് എന്നൊക്കെയല്ലേ
അവിടെ
ആളെ ബിസിയായിരുന്നു, ചോദിച്ചു നോക്കല്ലെങ്കിൽ അവന്റെ വണ്ടി ആരും എടുത്തോണ്ട് വന്ന്.
പറഞ്ഞേ? ആണോ?
ആ ചോര് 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 ചോര്.
ഒന്നുമില്ല അലീന, ഞാൻ പറഞ്ഞ് വണ്ടി എടുത്തോണ്ട് ദാ വരണമെന്ന് മനസ്സിലായോ?
ആ
ആ.
ഇവന്മാര് മുതുക്കി നിക്കുവായിരുന്നു. അളിയാ നില്ല്, പലോട്ട നില്ല്, ഞാൻ പിള്ളേരെ വിളിച്ചോണ്ട് ദാ വരണമെന്ന്. ഇല്ല അളിയാ, നിനക്ക് ബിസി ആണോ, എന്നാ പിന്നെ ശരി അളിയാ എന്നൊക്കെ പറഞ്ഞിട്ട് മറ്റേ റേഡിയോക്കകത്ത് അങ്ങ് അവോയ്ഡ് ചെയ്ത് വിടണേ.
ആ ഇങ്ങോട്ട് ബിസിയാണെന്ന് വെച്ചിട്ടാ ചന്ദ്ര പോയത്.
നമ്മളെ തിരക്കി നിക്കുവാണ്, ഞാൻ അലീനെ കണ്ടതാണ് എന്നൊക്കെ പറഞ്ഞിട്ട്.
ശോ റൊമ്പ മോശം ഇത്.
അതൊക്കെ ഇരിക്കട്ടെ, അതൊക്കെ ഇരിക്കട്ടെ.
അല്ല എന്ത് രായ,
ഞാൻ അലീനെ കുറിച്ച് കുറ്റം പറഞ്ഞെന്ന് പറഞ്ഞില്ല.
ഏത് കപ്പടി സൊല്ല് ചന്ദ്രൻ?
എന്തിന്?
ഞാൻ അലീനോട് കുറച്ച്
അത്
അത്
തമിഴ്
ടൈം.
ചന്ദ്രന് ഇപ്പൊ തമിഴ് പറഞ്ഞാലേ അറിയത്തുള്ളൂ.
തമിഴോ? ഇത് ഇത് അതാ അതാ
ആ രായണ, ഞാൻ
എടാ എന്നടാ
ചന്ദ്രന് ഇപ്പൊ തമിഴേ അറിയത്തുള്ളൂ.
തമിഴ്നാട്ടിലായിരുന്നു, ഞാൻ
അല്ല ഞാൻ
ആ
തമിഴൊക്കെ
അലീന
അയ്യോ,
പഠിച്ചിട്ടുണ്ട്.
ആ
അയ്യോ, ചന്ദ്രൻ നല്ല തമിഴ് അറിയാം,
പെട്ടെന്നങ്ങനെ തമിഴൊന്നും പറയല്ലേ, തമിഴൊന്നും പറയല്ലേ.
അയ്യോ ചന്ദ്രൻ
നല്ല തമിഴ് അറിയാം.
സംസാരിച്ചായിരുന്നു സംസാരിച്ചായിരുന്നു.
തമിഴ്നാട്ടിലൊന്നും പോയില്ല, ഇവിടെ നിന്ന് തന്നെ ഇത് തമിഴ്
ആ ചന്ദ്ര സംസാരില്ലേ?
ചന്ദ്രൻ ഇവിടെ തമിഴ്നാട്ടിൽ
പഠിച്ചിട്ടുണ്ട് അല്ലേ?
അല്ല ഞാൻ പറഞ്ഞത് എനിക്ക് അറിഞ്ഞൂടെ.
പോവാതെ ഇവിടെ ഇരുന്ന് പഠിച്ചവൻ തമിഴ്.
എടാ നമുക്ക് എല്ലാവർക്കും നമ്മളെല്ലാരും അണ്ണന്റെ സിനിമ കാണണല്ലേ, അപ്പൊ അങ്ങനെ കുറച്ച് തമിഴ് അറിയാന്നുള്ളതുകൊണ്ട്.
ആമാ ആമാ.
അയ്യോ അയ്യോ അയ്യോ
ആണ് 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 അണ്ണൻ തമിഴ്.
ആ ആണ് അണ്ണ.
ഓ
ആ അതിലെന്ത് സംശയം എന്തിനാ ഇവിടെ ആർക്ക് ഇവിടെ?
അയ്യോ അയ്യോ,
ചോച്ചോടാ.
ആ
ആ ഇനി കാര്യത്തിലോട്ട് കടക്കാം.
അതെ അതെ. ആ ചന്ദ്ര, ആ അണ്ണന്റെ മറ്റേ
കാര്യത്തിലോട്ട്
ടെസ്റ്റ് നമ്പർ 1,
കാതലല്ലേ സിനിമയുടെ പേര് കാതലെന്നല്ലേ? കാതൽ കൊണ്ടാലും അതല്ലേ?
അലീന പോയി. അലീന എവിടെ പോയത്? അലീന
ഞാൻ തമിഴ്നാട് വരെ ഒന്ന്
പഠിക്കാൻ പോയി
ആ
പോയത്.
പൊള്ളാച്ചിയിൽ ഇവിടെ മാമിയുടെ വീടായിരുന്നു.
പോയത് പോയായിരുന്നു.
അന്നേരം അതേ കരപ്പനായിരുന്നു, അത് നോക്കാൻ വേണ്ടി പോയത് കൂടെ.
അലീന പൊള്ളാച്ചി പോയപ്പോ പൊള്ളാച്ചിന്ന് ഒരു പെണ്ണ് ഇവിടെ വന്ന്.
ആ
സത്യം സത്യം,
അവിടെ നിങ്ങ വന്നേ
എവിടുന്ന്?
പൊള്ളാച്ചിയിൽ നിന്ന് പൊള്ളാച്ചിന്ന് ആര് വന്നു?
അവിടെ നിന്ന് എവിടുന്ന് ഇവിടെ വന്ന്. പേര് കാതല്.
ആ,
കാതല്
അറിയായിരിക്കും.
കാതല് കൊള്ളാം.
ആ പണ്ട് തെങ്കാശൂരിൽ ഞാൻ പറയാ നടന്ന കൊച്ച്, എനിക്ക് അത്ര ഇഷ്ടമായിരുന്നു.
തെങ്കാശൂരില്ല, തെങ്കാശൂരാ
ആള് തിരിച്ച് സിഒ ആ
തെങ്കാശി പട്ടണോ
ഇതേത് ഭാഷ?
തെങ്കാശി പട്ടണം മറന്നുപോയാ നീ? അതൊക്കെ നീ മറക്കും.
ആ
അതൊക്കെ മറക്കുമല്ല, മറക്കും.
ഒക്കെ മറന്ന് കണ്ട ചന്ദ്ര.
നീ ഇവിടെ കാണുന്നത് ഇവിടെ ഇവിടെ ഓ അതുവരെ മറന്നു.
അലീനെ ആദ്യം വെച്ച് കണ്ട സ്ഥലം വരെ ചന്ദ്ര മറന്ന് കണ്ട.
അവന് അതുപോലും ഓർമ്മയില്ല.
ഏത് നമ്മൾ തെങ്കാശി അലീനയാ കണ്ടത്?
എടാ നിനക്ക് ഓർമ്മയുണ്ടോ അലീനക്ക് ഗിഫ്റ്റ് കൊടുത്തതൊക്കെ?
ആ
ആ തെങ്കാശി പട്ടണം.
മറന്നുപോയാ? തെങ്കാശൂരി മറന്നാ?
ആ തെങ്കാശി തെങ്കാശി തെങ്കാശി.
ആ, ചന്ദ്ര,
ആ അലീന ഇന്നലെ വരെ അവന് നീ ആരെന്ന്
ആ തെങ്കാശി.
அந்த குவா, அந்த
വെച്ചാ ആരും ചോദിക്കും.
ഏ
பாலம்,
മറന്ന്.
ആ
குவா லைட்டு
എന്തൊരു കപ്പിള് എന്തൊരു
എനിക്ക് ഓർമ്മയുണ്ട്.
பல்பு.
കപ്പിള് ഗിഫ്റ്റ് കൊടുത്തത് പോലെ മറന്ന്.
അല്ല ഞാനിപ്പോ ഞാൻ അലീന എനിക്കെല്ലാം ഓർമ്മയുണ്ട്, എനിക്കെല്ലാം.
കപ്പിളല്ലേ മറ്റേ ബോട്ടിലാണ്.
ഞാൻ പറഞ്ഞ കുറച്ചു നേരത്തെ വീണില്ല, അതിന്റെ ചെറിയൊരു ഇതാണ്.
ഓ, അതിന്റെയാണ് രായണ, അതിന്റെ.
അത് പണ്ടത്തേക്ക് ഓർമ്മ പോകുന്ന പറഞ്ഞ.
അയ്യോ, അപ്പൊ അലീന പ്രശ്നമാണ്. അലീന ഇവൻ വല്ല വീഴുന്നു കഴിഞ്ഞാൽ പിന്നെ അലീന മറന്നു എന്നൊക്കെ പറയും. അതുകൊണ്ട് ഒന്നും കൂടി ആലോചിക്കണം, നല്ലതാണ്.
ഇല്ല ഇല്ല ഇല്ലടാ രായ, നീ ആലോചിച്ച് നോക്കണം. ഞാൻ ഇടയ്ക്കൊരു അലീന, ഞാൻ കാര്യം കേള് അലീന, ഈ കാര്യം കേള്, ഈ കാര്യം കേള്.
അല്ല അല്ല രായണ, അല്ല, ഞാനില്ലാത്ത സമയത്ത്
ആ ചന്ദ്രൻ പറയട്ടെ. ആ
ഞാൻ നമ്മ ടർഫ് മണി ടർഫ് ഞാൻ അടിക്കുന്നതിൻ്റെ ഇടയ്ക്ക് ബിൽഡിങ്ങിന്റെ മുകളിൽ വീണ് ഞാൻ കോമയിലായിരുന്നു.
ഓ
അലീന ഇവന്മാരെല്ലാരും വന്നപ്പോ എനിക്ക് ആരെയും അറിഞ്ഞൂടാ. ഞാനൊക്കെ വന്നപ്പോ ആരുടെതാന്ന് ഞാൻ ചോദിച്ചത്. അലീനയുടെ ഫോട്ടോ ഉണ്ടെന്ന് കാണിച്ചപ്പോ ഉണ്ടല്ലോ.
അലീന മോളെ, മണി ടർഫൊക്കെ നമ്മൾ അടിച്ചിട്ട് 3 വർഷത്തിൽ കൂടുതലാവും. അവ ആ കാലത്തിരിക്കണ അവന്.
അത് സത്യം കേട്ടോ. അന്ന് തെങ്കാശി വിട്ടപ്പോ വിട്ടേണത്, പിന്നെ പരിസരത്ത് വിട്ടില്ലല്ലേ.
ഓ മണി ടർഫ് അവന്റെ അടിക്ക് ഞാൻ.
എടാ അലീനെ തെങ്കാശിയാണ് അവസാനം ഇടുന്നത്.
രായണ അത് മാത്രം പറയല്ലേ, ഞാൻ പോയതിനു ശേഷം ഒരു മുഖത്ത് പോലും
അലീന എന്ന് പോയെന്നൊക്കെ എനിക്കറിയാം.
അലീന സിയോണ നമ്മളെ മറ്റേ ആ സിറ്റിയിലേക്ക് ഉണ്ടായിരുന്നു.
നോക്കിയിട്ടില്ല, അറിയോ?
നമ്മൾ എന്ന് പോയെന്ന് നമുക്കറിയാം. അതുപോലെ അറിഞ്ഞൂടാ നിനക്ക്? സിയോണി വന്ന പോലെ
കണ്ട എന്തിനാ അത് നീ
ചന്ദ്രനതൊന്നും
അറിഞ്ഞൂടാ.
പറഞ്ഞ്
ഓർമ്മയില്ലാന്നേ, ചന്ദ്രനതൊന്നും
അങ്ങനെ ഇങ്ങനെ കാണാൻ
കാര്യം പറ, കാര്യം.
ഓർമ്മയില്ല.
ഇപ്പൊ എന്ത് പ്രശ്നം?
സിറ്റിയിലുള്ള പെമ്പിള്ളേരെ കാണുന്നല്ല നിന്റെ പരിപാടി.
എന്ത് ഇപ്പൊ പ്രശ്നം?
സത്യ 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 സത്യ.
ഇപ്പൊ എന്താണ് പ്രശ്നം?
അല്ല, അത് മാത്രം പറയല്ലേ രായണ്ണ.
എന്തോന്ന്?
ആ അതെന്ത് അതെന്ത്?
എന്റെ മുഖത്ത് നോക്കി മാത്രമേ ആള് സംസാരിക്കത്തുള്ളൂ, വേറെ ഒരു പെണ്ണുങ്ങളോട്
ആര് ഇവനാ?
ആ അപ്പൊ
സംസാരിക്കത്തില്ലല്ലോ.
ബാക്കിയുള്ളവര് മുഖം അലീന
ഇത്രയും നാള് ഓരോരോ അലീനയായിട്ടായിരുന്നു സംസാരിക്കുന്നത്.
അലീനയുടെ മുഖത്ത് മാത്രമേ നോക്കുള്ളൂ. ഇവ വേറെ പെമ്പിള്ളേരെ വേറെ പറഞ്ഞാ
അലീന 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 അലീന, ഞാനൊരു കാര്യം പറയാം.
അതാ പറഞ്ഞ കറക്റ്റ് ആണ്. അലീനയുടെ മുഖത്ത്
സത്യം.
അലീന അലീന അലീന, ഞാൻ കാര്യം പറയാം.
ചന്ദ്ര,
ഇവര് എന്താണ് പറയണതെന്ന് എനിക്ക് മനസ്സിലാവില്ല. അലീന വേണമെങ്കിൽ, അലീന വേണമെങ്കിൽ ആരെ
ഒയ്യോടാ
എനിക്ക് മനസ്സിലാവുന്നില്ല.
വേണോ വിളിച്ചു ചോദിച്ചു. അലീന
അയ്യോ, ഇന്നലെ ജനിച്ച എള്ളുള്ള വാവ.
ആരെ വേണോ വിളിച്ചിട്ട് ഞാനായിട്ടുള്ള ബന്ധോ അല്ലെങ്കിൽ അതൊക്കെ.
മോനെ കുറുക്ക് വരട്ടെ, കുറുക്ക്.
അലീന, ഞാനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ എന്റെ മുഖത്ത് കഴിഞ്ഞാൽ ഗ്ലാസ് ആണ്.
അളിയാ, കാതല് മുതുക്കി നിൽപ്പുണ്ട്.
ഞാൻ ഗ്ലാസ് ആണ്, ഗ്ലാസ് അത്ര ട്രാൻസ്പെറന്റ് ആണ്, മനസ്സിലായില്ലേ?
ഞാൻ ഇപ്പൊ വിളിച്ചു വരുത്താം.
ചന്ദ്ര, ആരാ കാതല്?
എന്നാ പിന്നെ
കാതല് നമ്മുടെ ഫ്രണ്ട്.
കാതൽ കാതല് ആര്?
ഫ്രണ്ടാ?
ആ ഫ്രണ്ടല്ലേ?
അതല്ലേ ഞാൻ പറഞ്ഞു. നീ അലീന പോയ സമയത്ത് എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടിയത് ഞാൻ പറഞ്ഞില്ലായിരുന്നു ഇങ്ങോട്ട് പറഞ്ഞ വഴിക്ക്?
ഇല്ല,
അപ്പൊ
മറന്നുപോയാ?
ഗേൾസ് ആരും ഇല്ലെന്നാണല്ലോ പറഞ്ഞത്.
എത്ര ആരടാ?
ഞാൻ ഫ്രണ്ട്സിനെ ബോയ്സ് മാത്രമാണ് ഞാൻ പറഞ്ഞ.
അയ്യോ, പിടിച്ച് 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 പിടിച്ച്.
ഫ്രണ്ട് എടാ, നീ ആരെ വേണം വിളിയുടെ രായ.
എടാ എത്ര ആര്? അപ്പൊ നീ പ്രപ്പോസ് ചെയ്ത മറന്നോയാ?
ചന്ദ്ര, ഗേൾ ആണോ ചോദിച്ചപ്പോ അല്ലെന്ന് പറഞ്ഞു, ബോയ്സ് ആണോ
പലോട്ടോയിലെത്തിട്ട്
ചന്ദ്ര ഹെസ്തർ ആരാ?
ചോദിച്ചപ്പോഴും അല്ലെന്ന് പറഞ്ഞു.
ഹെസ്തർ ഹെസ്തർ ചന്ദ്ര ഹെസ്തർ.
എത്ര മറന്നോയാടാ?
എടാ
എത്രോ?
മഴ മഴ
അലീന അലീന
മഴ
കൊട
അലീന, ഞാൻ പണ്ടും
കൊട
കൊട,
പറയും, പണ്ട്
ചായ
അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ, അടിച്ചു കയറി വാ.
പണ്ടും പണ്ട്
അടിച്ചു കയറി വാ, കട്ടൻ ചായ പരിപ്പുവട.
മറന്നാ നീ എന്റെ ഹൃദയത്തിലോട്ട് അടിച്ചു കയറി വാ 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 വാ.
ആ ശരിയാണ്. അയ്യേ, മറ്റേ ആർട്ടിഫിഷ്യൽ വെള്ളമൊക്കെ മറ്റേ
മറന്നാ മറന്നാ നീ
ഞാനൊരു കാര്യം അലീന,
അടിച്ച് തെറിപ്പിച്ച.
കേറി വാ കേറി വാ കേറി വാ. മറന്നാ?
ഞാനൊരു കാര്യം പറയാം. അലീനയ്ക്ക് ആരെടുത്ത് വേണം ചോദിക്കുക. അലീന പണ്ടും കുറെ പേര് പറയണ, ഈ ബാബു ഒക്കെ പറഞ്ഞിട്ട് എന്നെ സംശയിച്ചാണ്, ഓർമ്മയുണ്ടാ? ഹലോ ഹലോ,
ചില്ലിയാടിലെ ഓരോ പുൽക്കുറ്റിക്കും അറിയാം കാതലിന്റെ ചന്ദ്രന്റെ കഥ.
ആ നിങ്ങള് വന്നാ?
ആ വാ, ഇങ്ങോട്ട് വന്നേ.
ചന്ദ്ര മറ്റേ ആളെ വിളിച്ച് സിറ്റിയൊക്കെ അടിച്ചു വിടുന്നുണ്ടല്ലോ ചന്ദ്ര, അതൊന്നും പറ്റൂല കേട്ടോ ഇവിടെ.
എന്താ
സുബ്രഹ്മണി സുബ്രഹ്മണി സുബ്രഹ്മണിയുടെ
സുബ്രഹ്മണ്യ ആരും അച്ഛനാ? എവന്റെ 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 ഡാഡിയുടെ പേരാണ് സുബ്രഹ്മണ്യൻ.
ചന്ദ്രന്റെ മാമൻ, സോറി ചന്ദ്രന്റെ മാമനാണ്.
അല്ല, Okay, അപ്പൊ കാതലാരാ ചന്ദ്ര?
Yes yes, I have daddy.
കാതല് ഫ്രണ്ട്.
അയ്യോ ചന്ദ്ര ഏത് വകയില് ചന്ദ്ര?
അമ്മ എന്നിട്ട് എന്നോട്
ചന്ദ്ര
എന്റെ അലീന എല്ലാം കൂടെ ഒരുമിച്ച് ഒരാളെ കാണുമ്പോൾ തന്നെ പറയാൻ പറ്റും.
പറഞ്ഞില്ലല്ലോ അത്.
ഇങ്ങോട്ട് വരുമ്പോഴത്തേക്ക് ഞാൻ അലീന അടുത്ത് പറഞ്ഞു എനിക്ക് കുറച്ച് ഫ്രണ്ട്സൊക്കെ, ഞാൻ പറഞ്ഞില്ല, ഞാൻ അലീനെ പോയ ഡിപ്രഷൻ നിന്നപ്പോഴത്തേക്ക് എനിക്ക് കുറച്ച് ഫ്രണ്ട്സിനെ കിട്ടി ഒന്ന് കൂടാന്ന് പറഞ്ഞില്ലേ.
അതൊക്കെ പറ്റും.
ആ ഫ്രണ്ട്സിൽ കുറച്ച് പേരാണ് ഇവരൊക്കെ. ഇപ്പം അലീന പണ്ട് എന്നെ ഇതൊക്കെ പറഞ്ഞ് എന്നെ ഒറ്റപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ട് സത്യം അറിയുമ്പോഴത്തേക്ക് അലീന വിഷമിക്കും. ഞാൻ അത്രേ പറഞ്ഞുള്ളൂ അലീന, എനിക്ക് വേറെ ഒന്നും പറയാറുള്ളൂ. എന്നെ എന്നെ എപ്പോഴും സംശയിക്കാൻ അല്ല.
പോവല്ല്.
ഞാൻ എത്ര ദിവസം
അയ്യേ അയ്യോ, കുഞ്ഞുബാവ കുഞ്ഞുബാവ കരയില്ലേ, കുഞ്ഞുബാവ കരയില്ലേ, ഞാൻ കുറുക്ക് കലക്കി തരാം.
ഇതായിരുന്ന ആശ്രു, ഇതായിരുന്ന ആശ്രു.
ഉടനെ ഗ്യാങ്ങിന് സ്ലോട്ട് ഫ്രീ ആകും കേട്ടോ കുലാനെ.
അതിൽ ഞാൻ യോജിക്കുന്നത് ഇത്രയും പറഞ്ഞതിൽ ഇത് ഞാൻ യോജിക്കുന്നത് സെൻസറിന്റെ സൈഡാണ്.
ഒരു സസ്പെൻഷൻ തന്ന ഓർമ്മയുണ്ടോ? ഒരു സസ്പെൻഷൻ, ഒരു സസ്പെൻഷൻ തന്ന ഓർമ്മയുണ്ടോ?
പാസ്വേഡ്
അത് കഴ കാണിച്ച ഓർമ്മ ഉണ്ടോ? കഴ കാണിച്ചത്
ആയിരിക്കും ഓർമ്മയില്ല.
ആ രായണ പോയോ?
വരും വരും.
രായ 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 കടലിൽ മുങ്ങിയ മറ്റേ ഒരു
ഇല്ല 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 ഇല്ല,
ഇല്ല ഇപ്പൊ വരും. നമുക്ക് എല്ലാവർക്കും
ഇപ്പൊ ആളിപ്പൊ
അതൊക്കെ ഇപ്പൊ വരും.
വന്നിട്ട് പോയാ ചന്ദ്ര, സത്യാവസ്ഥ അറിയണ്ടേ?
കടലിൽ പോറുണ്ട്, കടലിൽ പോറുണ്ട് ഇപ്പൊ കടലില്.
ചന്ദ്ര സീരിയലിലും വല്ലതും അഭിനയിക്കുന്നുണ്ടോ ഇപ്പൊ?
എടാ
സത്യം പറ.
ഇല്ല എന്ത്
ഗ്യാങ്ങോസോ
ചോദിച്ച.
ഞാൻ പറഞ്ഞ സുന്ദരനല്ലേ, അതെന്താ വെച്ചാണ്?
ഇതിപ്പോ സത്യാവസ്ഥ അറിഞ്ഞിട്ട് പോയാ മതി.
ആ, കുറച്ച് ലുക്കൊക്കെ ആയി, പിന്നെ സംസാരമൊക്കെ അങ്ങ് മാറി.
വാടകയ്ക്ക് വാടക
മറ്റേ സീരിയലിലെ മറ്റേ
ആ
നല്ല നല്ല സംസാരമായ എന്റെ.
ആ, ആ.
ചന്ത ചന്ത സംസാരം എന്നാ പറഞ്ഞേ.
നമുക്ക് കുറച്ച് കഴിയുമ്പോ അറിയാം, കുറച്ച് കഴിയുമ്പോ അറിയാം.
ആ ആ ആ
വെയിറ്റ്.
അതാണ് ചന്ദ്രൻ. എന്നാലും അതെന്തൊരു പറച്ചില് പറഞ്ഞ് രായണ്ണ മറ്റേ ചന്ദ്രൻ ആരെ സെറ്റാക്കി കൊണ്ടുവരുന്നൊക്കെ.
അയ്യോ അത് മോശം.
ആ അത് എബ്രാഹിമിന്റെ അടുത്തൊക്കെ ചോദിച്ചു കണ്ട
ആര് സെറ്റാക്കി കൊണ്ടുവരുന്നു?
അല്ല, ചന്ദ്രൻ കാരണം എങ്ങനെ രായണന്റെ ജീവിതം തൊലഞ്ഞു അതാ പറഞ്ഞേ.
രായനെ എനിക്ക് അറിഞ്ഞൂടാ, അത് അവൻ്റെ അടുത്ത് തന്നെ ചോദിക്കണം. ഇതൊക്കെ വെറുതെ ഓരോന്ന് ഉണ്ടാക്കി പറഞ്ഞ എന്റെ ജീവിതം ഇങ്ങനെ.
കരല്ലേ, കരല്ലേ.
കണ്ണിക്കുത്തി വെള്ളം വരട്ടെ, വെള്ളം വരും.
എടാ അത് എനിക്ക് വിഷമം നമ്മള് കുറച്ച്, ഞാൻ കുറച്ച് എക്സ്പ്രസീവ് ആണ്, അലീനയ്ക്ക് അറിയാലോ.
ഞാനറിയോ, ആദ്യം കരഞ്ഞോണ്ട് എന്നോട് സംസാരിച്ച, കരഞ്ഞോണ്ട്.
ആ
കരഞ്ഞോണ്ടാ
ആ, ആൾക്ക് സന്തോഷം വന്നാലും കരയും, സങ്കടം വന്നാലും കരയും.
എല്ലാ
സത്യം.
തന്നെ തന്നെ തന്നെ
അച്ഛാ
അലീന വന്നെന്ന് പറഞ്ഞ സന്തോഷിനെക്കാട്ടിയും കൂടുതൽ കരയുന്നതാണ്
എനിക്ക് ജീവിതം വേണ്ട, എനിക്ക് ജീവിതം വേണ്ട.
സത്യം സത്യം സത്യം. ഞാനും ഞാനും
ആനന്ദ അശ്രു.
ഇല്ല ചന്ദ്രൻ എപ്പോഴാ പോവല്ലേ? രായണ്ണ കൂടെ വന്നിട്ട് രായണ്ണ പിടിച്ച്
കള്ള് ആര് കുടിച്ച്?
വെള്ളത്തിൽ ചാടി ചാവല്ലേ.
മുക്കും, അപ്പൊ പോയാ മതി.
ആ
അയ്യോ, ചന്ദ്രൻ അങ്ങനെ ചാവിയൊന്നുമില്ല.
ആണോ? ഇതിലൊരു താമസം
ചന്ദ്രനൊക്കെ സ്ട്രോങ് മൈൻഡഡാ. ഇന്നൊരു കൊച്ചു പോയാൽ നാളെ വേറെ കൊച്ചു, അങ്ങനെയാണ് ചന്ദ്രന്റെ മൈൻഡ്.
എടാ.
ചന്ദ്രൻ
ഞാൻ പറഞ്ഞല്ലോ ചന്ദ്രൻ
അലീനക്ക് വേണ്ടി ഇത്ര കാലം വെയിറ്റ് ചെയ്ത് എൻ്റെ അടുത്ത് ഇങ്ങനെ പറയലടാ അലിച്ച.
ആ ഇത്രയും
എനിക്കത് നീ തമാശക്ക്
അതാര്
കാലം വെയിറ്റ് ചെയ്ത്, പക്ഷെ കൂടെ രണ്ടു മൂന്ന് പെമ്പിള്ളേരുണ്ടായിരുന്നു.
പറഞ്ഞാലും
കാതൽ, എസ്തർ, എല്ലാരും വരട്ടെ.
എടാ, പെമ്പിള്ളാര് കൂടെ നടന്നെന്ന് പറഞ്ഞ കുഴപ്പമൊന്നുമില്ല.
ആ കുഴപ്പമില്ല, ഉറപ്പാണ് ഉറപ്പാണ് അലീനെ.
കൂടെ നടന്നു എന്ന് പറഞ്ഞിട്ട് കുഴപ്പമില്ലേ?
ഇത് അപ്പ
നടന്നു എന്ന് പറഞ്ഞ കുഴപ്പമില്ല.
ആ
പക്ഷേ
ആ
ആ പക്ഷേ
എനിക്ക് ബാക്കിയാണ് അറിയേണ്ടത്.
ബാക്കി പറ, ബാക്കി എനിക്ക് കേൾക്കാനുള്ളത്.
പക്ഷേ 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 കഴിഞ്ഞിട്ടുള്ളതാ.
എനിക്ക് ബാക്കിയാണ് അറിയേണ്ടത്.
പക്ഷേ
ബാക്കി
ആ
അങ്ങനെ
അറിയണം.
ബാക്കി അറിയുമ്പം അലീന സ്തംഭിക്കും.
അലീനയ്ക്ക് ആരും ഇതുണ്ട് മനസ്സിലായി. എന്തൊരു ആര് തോരെ അറിയേണ്ട
ഓ
ചന്ദ്ര.
നമുക്ക് ആള് വരാണ്ട് ഇതൊരു തണുപ്പ് വരാനൊന്നും വെള്ളമുണ്ട്.
അതിനാ ഞാൻ ഇത്ര കോൺഫിഡൻ്റ് ആയിട്ട് നിക്കണ.
ആ ആ
ചന്ദ്ര ഒറ്റയ്ക്ക് എന്തിനാ ചന്ദ്ര നമ്മളെ കാതലൊക്കെ ആയിട്ട് ചില്ലിയാടി പോന്നെ?
നീ ചിന്തിക്കുന്നില്ല ഞാൻ എത്ര കോൺഫിഡന്റ് ആണ് ഇങ്ങനെ നിക്കണേന്ന്.
ആ ആ ആ.
കാരണം തെറ്റ് ചെയ്യാത്തവർ എന്തിനു ഭയക്കുന്നു?
അല്ല കാരണം എസ്തറും കാതലും സിറ്റിയില്ലല്ലോ ഇപ്പൊ. വിളിച്ചു നോക്കിയല്ലേ കള്ളൻ.
അല്ലല്ല, ഇപ്പൊ എല്ലാരും ഒരു ബുക്ക് പറ്റുന്നില്ലേ?
ആ
ആ വന്ന് വന്ന്
ആ,
വരും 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 അതെവിടെ പോവാൻ?
വെള്ളമൊന്നും കൊണ്ട് പോയില്ല.
എസ്തറും
പെരുമേലെ
അളിയാ
വരത്തില്ല.
അടത്തിട്ടുണ്ട്.
കെവിനെ,
ഓക്കെ.
ആ ഓ എന്റെ വലത്തോട്ടേക്ക് നോക്ക്.
കെവിനെ പെണ്ണനെവിടെ? പെണ്ണനെ കണ്ട? അയ്യോ ഇവിടെ ഉണ്ടായിരുന്ന.
ഞാൻ അച്ഛനല്ലോ ഇവിടെ.
അയ്യോ ആ എടാ പെണ്ണ, ആ ഇവന്റെ പുതിയ പേരാണ് കേട്ടോ അലീന.
നിന്റെ അച്ഛൻ വേണ്ട വേണ്ട, ഞാൻ അച്ഛൻ ഉണ്ടായിരുന്നു ഇവിടെ ആരേലും?
പുതിയ പേരൊക്കെ സ്കോറായി. പണ്ട് മറ്റേ റോക്കറ്റ് ചന്ദ്രൻ എന്നൊക്കെ അല്ലായിരുന്നില്ലേ?
ആരാ വിളിച്ചത് നീ?
പണ്ട് റോക്കറ്റ് ചന്ദ്രൻ എന്നൊക്കെ അല്ലായിരുന്നു.
നീ ആരാ വിളിച്ചത്?
ഇപ്പൊ സർക്കണ്ണ വിളിക്കുന്ന പെണ്ണെന്നാണ്, പെണ്ണെന്ന്.
എനിക്ക് മനസ്സിലായില്ല.
എന്നാ പെണ്ണ എടാ നിന്നെ തന്നെ, നിന്നെ തന്നെ.
അതെന്താ അതെന്താ എന്തുകൊണ്ടാ?
അതെന്തുകൊണ്ടാണ് 24 മണിക്കൂർ?
അതെന്താ അങ്ങനെ?
ഇപ്പൊ പണ്ടൊക്കെ ചന്ദ്രന് ഗ്യാങ്ങിന്റെ അടുത്തൊരു കമ്മിറ്റ്മെന്റ് ഉണ്ട്. ഇപ്പൊ സർക്കാരിനെ വന്നാൽ പോലും ഇവന്
കണ്ട കള്ളം പറയുമ്പോ ഇവന്റെ ഒക്കെ വാ കോണ്. കണ്ട കണ്ട കള്ളം പറയുമ്പോ വാ കോണെന്നാണ്ടാ. ഉമ്മലടാ കഴിവേറി നാക്ക്.
പറഞ്ഞക്കാട്ടിൽ ബ്രോ, എന്റെ 3070 ആണേ. ആരൊക്കെ പോലെ ഞാൻ ഇവിടെ കാണാം. ഇത് വേറെ വിഷയം ഉണ്ടോ?